ആ സാനു, നീ ഇവിടെ വന്നിരിക്കണല്ലേ?
ആ മുരളിയേട്ടനോ, വാ ഇരിക്കി.
എടാ, ഞാനേ ഒരു മാസം ഇവിടെ ഉണ്ടായില്ല. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
മുരളിയേട്ടൻ എല്ലാം അറിഞ്ഞു അല്ലേ?
കുഴപ്പമില്ല, സാരമില്ല, പോട്ടടാ. കടയൊന്നും തുറക്കണില്ല ഇപ്പേ.
ഒന്നിനും മനസ്സ് വരുന്നില്ല ചേട്ടാ. മുരളിയേട്ടാ, എൻ്റെ മോളും എൻ്റെ ഭാര്യയും എൻ്റെ കണ്ണുകളായിരുന്നു. അവൾക്ക് ജോലി കിട്ടി നാല് കാശ് സമ്പാദിച്ചു തുടങ്ങിയപ്പോൾ അവളുടെ സ്വഭാവം മാറി. അവളെ അവളുടെ സുഖം നോക്കി എൻ്റെ മോളെ കൊണ്ട് പോയില്ല ചേട്ടാ.
പോട്ടെടാ, നീ ഒറ്റയ്ക്കല്ല, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. നമുക്കൊന്നുമില്ലെങ്കിലും പ്രകൃതിയോട് സംസാരിക്കാം, മരങ്ങളോട് പറയാം, കിളികളുണ്ട്, പൂക്കളുണ്ട്, അവരോട് സംസാരിക്കാം. ഇതെല്ലാം ചെയ്യാലോ. പിന്നെന്താ, ആരും ഇവിടെ ഒറ്റയ്ക്കല്ല.
ചേട്ടാ, ഞാൻ ഈ ലോകം കണ്ടത് എൻ്റെ മകളിലൂടെയാണ്.
എൻ്റെ കാര്യം നിനക്കറിയോ? മക്കളൊക്കെ പഠിച്ച് വലിയ നിലയിലായി, അവർ പുറത്തൊക്കെ പോയി. ഇപ്പം എന്താണെന്നറിയോ, എൻ്റെ ഭാര്യയും കൊണ്ടുപോയി അവിടേക്ക്. എന്തിനാ? അവരുടെ കുട്ടികളെ നോക്കാനേ. ഇപ്പം ഞാനെവിടെയാ? ഒറ്റയ്ക്കായില്ലേ? ഞാൻ ആരോടെ വർത്താനം പറയാം? എൻ്റെ ബുദ്ധിമുട്ടൊക്കെ നിനക്കറിയാം. ഒറ്റയ്ക്കാവണമെന്ന് വിഷമം അവർക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും മനസ്സിലാവില്ല. എടാ ഞാൻ പോട്ടെ, നീ പോനില്ലപ്പോ?
ഇല്ല ചേട്ടാ,
ആ എടാ, ഒരു കാര്യം പറയാൻ മറന്നു. കേരളത്തിലെ അതിദാരിദ്ര്യം തുടച്ചു നീക്കിന്ന് പറഞ്ഞു കേട്ടു, നീ അറിഞ്ഞാവോ?
ഞാൻ കേട്ടു ചേട്ടാ.
ആ, ഇതുപോലെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളില്ലേ, ഇതുപോലെ ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ദാരിദ്ര്യം ആര് മാറ്റും, എന്ന് മാറ്റും, എങ്ങനെ മാറും, ആരോട് പറയാം?
ശരിയാ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എൻ്റെ മോളെയെങ്കിലും തന്നിട്ട് പോയിരുന്നെങ്കിൽ.